മുടി ഇനിയൊരു ഭാരമാകും. കറ്റാർ വാഴയ്ക്കൊപ്പം ഇതൊന്ന് ചേർക്കൂ. തലമുടി. മുഖസൗന്ദര്യത്തിനൊപ്പം തന്നെ തലമുടിയുടെ ആരോഗ്യവും ഭംഗിയും ഏറെ പ്രധാനപ്പെട്ടതാണ്. ഇതുകൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ. എന്നാൽ മുടി കൊഴിച്ചിലും താരനും നരയും അടക്കമുള്ള പ്രശ്നങ്ങൾ മൂലം പലർക്കും സമാധാനം കാണില്ല. കറ്റാർവാഴയും മുട്ടയും. കറ്റാർവാഴയും മുട്ടയും മുടി സംരക്ഷണത്തിന് ഏറ്റവും സഹായകരമായ രണ്ട് വസ്തുക്കളാണ്. ഇവ ഉപയോഗിച്ച് ഒരു ഹെയർ മാ ഹെയർ മാസ്ക് തയ്യാറാക്കാം. അരച്ചെടുക്കുക. ഒരു കറ്റാർവാഴയുടെ ജെല്ല് മാത്രം എടുത്ത് അതിലേക്ക് ഒരു മുട്ട കൂടി ചേർത്ത് അരച്ചെടുക്കുക. ഈ മിശ്രിതം തലയോട്ടിയിലും മുടി വേരുകളിലും പുരട്ടുക. അടുത്തതായി കഴുകിക്കളയുക. മുപ്പത് മിനിറ്റിന് ശേഷം തണുത്ത വെള്ളവും ഷാമ്പുവും ഉപയോഗിച്ച് കഴുകിക്കളയുക. ശേഷം സ്ഥിരമായി ഉപയോഗിക്കുന്ന കണ്ടീഷണറും മറക്കേണ്ട. എൻസൈമുകൾ തലമുടിയുടെ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുന്നു. എൻസൈമുകൾ കറ്റാർവാഴയിൽ വലിയ അളവിൽ അടങ്ങിയിട്ടുണ്ട്. കറ്റാർവാഴ. കറ്റാർവാഴയിൽ വിറ്റാമിനുകൾ എ, സി, ഇ എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഈ മൂന്ന് വിറ്റാമിനുകളും കോശങ്ങളുടെ വളർച്ചയ്ക്കും തിളക്കമുള്ള മുടിക്കും സഹായിക്കും. ഫംഗസുകൾ. ഇതിലെ ആൻറ്റി മൈക്രോബയൽ, ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ താരനുണ്ടാക്കുന്ന ഫംഗസുകളെ ചെറുക്കാൻ സഹായിക്കുന്നു. മുട്ട. മുടിക്ക് കരുത്ത് പകരാൻ സഹായിക്കുന്ന പ്രോട്ടീനുകളാണ് മുട്ടയുടെ സവിശേഷത. ഈ മിശ്രിതം ആഴ്ചയിൽ ഒരു തവണയെങ്കിലും ഉപയോഗിച്ച് നോക്കാം. മുഖത്തെ കരുവാളിപ്പ് മാറാൻ തക്കാളി ഉപയോഗിക്കേണ്ടത് എങ്ങനെ? തക്കാളി ജ്യൂസ്. തക്കാളി ജ്യൂസ് മുഖത്ത് കരുവാളിപ്പുള്ള ഭാഗങ്ങളിൽ പുരട്ടി നന്നായി മസാജ് ചെയ്യണം. ഇത് പുരട്ടി ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് ചെറു ചൂടുള്ള വെള്ളത്തിൽ കഴുകിക്കളയാം. ഇത് ചർമ്മത്തിന് തിളക്കം നൽകുകയും കരുവാളിപ്പ് കുറയ്ക്കുകയും ചെയ്യും. നാരങ്ങ നീര്. തക്കാളി ജ്യൂസും നാരങ്ങ നീരും തുല്യ അളവിലെടുത്ത് മിക്സ് ചെയ്യണം. മുഖം നന്നായി കഴുകിയതിന് ശേഷം ഇത് മുഖത്തും കഴുത്തിലും പുരട്ടി പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് കഴുകിക്കളയാം. ഇത് ഉപയോഗിക്കുന്നത് ചർമ്മം എക്സ്ഫോളിയേറ്റ് ചെയ്യാൻ സഹായിക്കും. തേൻ. രണ്ട് ടേബിൾ സ്പൂൺ തക്കാളി നീരിൽ ഒരു ടേബിൾ സ്പൂൺ തേൻ ചേർത്ത് വളരെ നന്നായി മിക്സ് ചെയ്ത് എടുക്കണം. ഇത് ചർമ്മത്തിൽ പുരട്ടി ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് കഴുകുന്നത് ചർമ്മത്തിൻ്റെ യുവത്വം നിലനിർത്താനും കരുവാളിപ്പ് കുറയ്ക്കാനും ഗുണകരമാണ്. കറ്റാർവാഴ. കറ്റാർവാഴ ജെൽ എടുത്ത് അത് തക്കാളി ജ്യൂസിൽ ചേർത്ത് നന്നായി മിക്സ് ചെയ്യണം. ഇത് മുഖത്ത് ഒരു മാസ്ക് പോലെ ഉപയോഗിക്കുന്നതും കരുവാളിപ്പ് മാറ്റാൻ നല്ലതുമാണ്. ഇത് ചർമ്മത്തെ ശാന്തമാക്കുകയും ഈർപ്പം നിലനിർത്തുകയും ചെയ്യും.
വെള്ളരി. തക്കാളി ജ്യൂസും വെള്ളരിക്ക നീരും തുല്യ അളവിലെടുത്ത് മിക്സ് ചെയ്യണം. ഇത് നിങ്ങൾക്ക് ഒരു ടോണറായി ഉപയോഗിക്കാൻ സാധിക്കും. ഇത് ചർമ്മത്തിലെ കരുവാളിപ്പ് കുറയ്ക്കുന്നതിനോടൊപ്പം ചർമ്മത്തിലെ അസ്വസ്ഥതകളും പ്രശ്നങ്ങളും മാറ്റാനും സഹായിക്കും. കടലമാവ്. ആവശ്യത്തിന് കടലമാവ് എടുത്ത് അതിൽ തക്കാളിയുടെ നീര് ചേർത്ത് നന്നായി കുഴച്ച് ഒരു പേസ്റ്റാക്കി എടുക്കണം. ഇത് ചർമ്മം സ്ക്രബ് ചെയ്യാൻ ഉപയോഗിക്കാം. ഇത് മുഖത്തെയും ശരീരത്തിലെയും കരുവാളിപ്പ് മാറ്റാൻ ഒരുപോലെ ഉപയോഗിക്കാവുന്ന ഒന്നാണ്. മഞ്ഞൾ. രണ്ട് ടേബിൾ സ്പൂൺ തക്കാളി നീരിൽ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ചേർത്ത് നന്നായി കുഴച്ചെടുക്കണം. ഇത് മുഖത്ത് പുരട്ടി നന്നായി മസാജ് ചെയ്യണം. ഇത് ചർമ്മത്തിലെ കരുവാളിപ്പ് മാറ്റാനും തിളക്കം വർദ്ധിപ്പിക്കാനും നിറം മെച്ചപ്പെടുത്താനും സഹായിക്കും. ഓട്സ്. തക്കാളി ജ്യൂസിൽ നന്നായി പൊടിച്ച ഓട്സ് ചേർത്ത് കൊടുക്കണം. ശേഷം ഇത് നന്നായി കുഴച്ച് പേസ്റ്റ് രൂപത്തിലാക്കിയിരിക്കണം. പേസ്റ്റ് രൂപത്തിലാക്കണം. ഇത് ചർമ്മത്തിൽ പുരട്ടി നന്നായി സ്ക്രബ് ചെയ്യണം. ഇത് ചർമ്മത്തിൻ്റെ കരുവാളിപ്പും കറുത്ത കറുത്ത പാടുകളും മാറ്റാൻ സഹായിക്കും.